അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബയ്യിന ഒന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. വ്യക്തമായ തെളിവ് വന്നു കിട്ടുന്നതുവരെ സത്യനിഷേധികളായ ബഹുദൈവാരാധകരും വേദക്കാരും അവരുടെ നിഷേധത്തിൽ നിന്നും വിരമിക്കുന്നവരാകുന്നില്ല. ലം യകുൻ ആകുന്നില്ല, ആയിട്ടില്ല, അല്ലദീന കഫറു നിഷേധിച്ചവർ, മിൻ അഹ്ലിൽ കിതാബി വേദക്കാരായ, വൽ മുശ്രിക്കീന ബഹുദൈവ വിശ്വാസികളുമായ, മുൻഫക്കീന വിരമിക്കുന്നവർ, ഒഴിവാകുന്നവർ, ഹത്താ വരെ, തഅ്തിയഹും അവരുടെ അടുക്കൽ എത്തുന്നത് വരെ, അൽ ബയ്യിന വ്യക്തമായ തെളിവ്. സത്യനിഷേധികൾ അവരുടെ നിഷേധ പ്രവണതയിൽ തുടരാൻ കാരണം അവർക്ക് ഒരു തെളിവ് വന്നു കിട്ടാത്തതാണ്. തെളിവ് വന്നു കിട്ടുവോളം അവരൊരിക്കലും അവരുടെ നിഷേധ പ്രവണതയെ ഒഴിവാക്കുകയില്ല എന്നാണ് ഈ സൂക്തം പറയുന്നത്. കുഫ്ർ അഥവാ സത്യനിഷേധം പല രൂപത്തിലുണ്ട്. അള്ളാഹുവെ നിഷേധിക്കുക, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ നിഷേധിക്കുക, അവനിൽ പലരെയും പങ്കു ചേർക്കുക, പങ്കാളികളെ സങ്കൽപ്പിക്കുക, അവൻ്റെ പ്രവാചകന്മാരിൽ ചിലരെ മാത്രം വിശ്വസിക്കുക, ചിലരെ നിഷേധിക്കുക. എല്ലാത്തരം സത്യനിഷേധ പ്രവണതകളും അവസാനിപ്പിക്കേണ്ടതുണ്ട് അവർക്ക് അത് തെറ്റാണ് എന്ന വ്യക്തമായ തെളിവ് വന്നു കിട്ടിയാൽ. ഇവിടെ രണ്ട് തരം നിഷേധികളെയാണ് അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. ആദ്യം പറഞ്ഞത് വേദക്കാരെയാണ്. വേദക്കാരെ ആദ്യം പറയാൻ കാരണം അവർക്ക് വേദത്തിൽ ജ്ഞാനമുള്ളതുകൊണ്ട് പ്രവാചകന്മാരെക്കുറിച്ച്, പ്രവാചക ആഗമനത്തെക്കുറിച്ച്, പ്രവാചകന്മാരുടെ നിയോഗ ലക്ഷ്യത്തെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നു. അവസാനം ആഗതമാകുന്ന ഒരു പ്രവാചകനെക്കുറിച്ച് അവരുടെ വേദഗ്രന്ഥത്തിൽ വ്യക്തമായ പ്രവചനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രവാചകനെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് എന്നവർ പറയുകയും ചെയ്യുമായിരുന്നു. അതിനാൽ അവരാണ് ആദ്യം സത്യനിഷേധ പ്രവണതയെ വെടിയേണ്ടത്, ഒഴിവാക്കേണ്ടത്. മറ്റൊരു കാരണമായി പറയപ്പെടുന്നത് വേദക്കാർ വിവരമുള്ളവരാണ്, അറിവുള്ളവരാണ് എന്ന് ബാക്കിയുള്ളവർ അംഗീകരിച്ചിരുന്നു. അങ്ങനെ അറിവിൻ്റെ പേരിൽ അംഗീകാരം കിട്ടിയ ആളുകൾ സത്യത്തെ നിഷേധിച്ചാൽ അത് ശരിയാണെന്ന് കരുതി അവരുടെ കൂടെ കൂടാൻ വേറെ ആളുകളുണ്ടാകും. അപ്പോൾ സ്വയം പിഴക്കുക മാത്രമല്ല, പിഴപ്പിക്കുക കൂടി ചെയ്യും അവർ. അതുകൊണ്ടാണ് സത്യനിഷേധികളെ പറഞ്ഞ കൂട്ടത്തിൽ ആദ്യം അവരെ പരാമർശിച്ചത്. വേദക്കാർ എന്ന് പറയപ്പെടുന്നത് വിശുദ്ധ Quran ന്റെ മുമ്പ് അള്ളാഹുവിൻ്റെ വേദങ്ങൾ ലഭിച്ച ആളുകളെയാണ്. അടിസ്ഥാനപരമായി അവരുടെ കയ്യിലുള്ളത് അള്ളാഹുവിൻ്റെ വേദങ്ങളാണെങ്കിലും അതിലൊട്ടേറെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അവർ അള്ളാഹുവിന് പുത്രന്മാരെ സങ്കല്പിച്ചിരുന്നു. ആ അർത്ഥത്തിൽ ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചിരുന്നു. പക്ഷേ അവരൊരിക്കലും തങ്ങൾ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് അംഗീകരിച്ചിരുന്നില്ല എന്നല്ല, തങ്ങൾ ഏകദൈവത്വത്തിന്റെ ആളുകളാണ് എന്നാണ് വാദിച്ചിരുന്നത്. അതിനാൽ Quran അവരെ മുശ്രിക്കുകൾ എന്ന് വിളിച്ചിട്ടില്ല. എന്നാൽ നിഷേധത്തിന്റെ കൂട്ടത്തിൽ രണ്ടാമത് പരാമർശിച്ച വൽ മുശ്രിക്കീന, മുശ്രിക്കുകൾ ബഹുദൈവാരാധനയെ സ്വന്തം മതമായി അംഗീകരിച്ച, ബഹുദൈവാരാധനയിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആളുകളായിരുന്നു. ഈ രണ്ട് കൂട്ടരും അഥവാ നേരത്തെ വേദത്തിൽ പരിജ്ഞാനമുള്ളവരും വേദമൊന്നും അറിയാത്ത മുശ്രിക്കുകളും അവർ അവരുടെ നിഷേധത്തെ വിട്ടൊഴിവാക്കാൻ അവർക്കൊരു ബയ്യിനത്ത് അഥവാ വ്യക്തമായൊരു ദൃഷ്ടാന്തം വന്നെത്തേണ്ടതുണ്ട്. ദൃഷ്ടാന്തം വന്നു കിട്ടിയാൽ അഹ്ലുൽ കിതാബും മുശ്രിക്കുകളും അവരുടെ നിഷേധത്തിൽ നിന്ന്, കുഫറിൽ നിന്നും ഒഴിവാകേണ്ടതുണ്ട്. അങ്ങനെ വന്നു കിട്ടിയാൽ അവർ പൂർണ്ണമായും ഒഴിവാകണം എന്നൊന്നുമില്ല. പക്ഷേ ഒഴിവായില്ലെങ്കിൽ ഞങ്ങൾ ഒരു തെളിവ് വന്നു കിട്ടാത്തതിനാലും സത്യമതത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തതിനാലുമാണ് ഇങ്ങനെ പിഴച്ചു പോയത് എന്ന ന്യായം അവർക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ന്യായവാദം ഒഴിവാക്കാൻ വേണ്ടി അവർക്ക് വ്യക്തമായൊരു ബയ്യിനത്ത് അള്ളാഹു നൽകുന്നുണ്ട്. എന്താണ് ബയ്യിനത്ത് എന്നതിനെക്കുറിച്ച് വരും സൂക്തത്തിൽ അള്ളാഹു പരാമർശിക്കുന്നുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ذال ذال.
മിൻ അഹ്ലി, സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. അവിടെ വെളിപ്പെടുത്തി ഓതുക. ഇൽഹാർ ഒട്ടും മണിക്കാൻ പാടില്ല. മുഫക്കീന, സുക്കൂനുള്ള നൂനിന് ശേഷം ഫാ വന്നിരിക്കുന്നു. അവിടെ മറച്ച് മണിക്കുക. ഇഖ്ഫാ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
لم يكن الذين كفروا من أهل الكتاب والمشركين
لم يكن الذين كفروا من أهل الكتاب والمشركين
منفكين حتى تأتيهم البينة.
والمشركين منفكين حتى تأتيهم البينة.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.